ഈ ഒരു മഴയത്തൊക്കെ വളരെ സിമ്പിളായിട്ട് നല്ല നല്ല ടേസ്റ്റിയായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സൂപ്പിൻ്റെ റെസിപ്പി നോക്കാം. കുട്ടികളൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. വേറൊന്നുമല്ല, ക്രീം ഓഫ് ചിക്കൻ സൂപ്പാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും കൂടെ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് തയ്യാറാക്കിയെടുക്കാൻ ഒരു 400 ഗ്രാം ചിക്കനാണ് വേണ്ടത്. 200 ഗ്രാം ഞാൻ ഒന്ന് കുരുമുളക് പൊടിയും ഉപ്പും കൂടിയിട്ട് വേവിക്കാനും അതുപോലെ തന്നെ ഇതൊന്ന് സ്റ്റോക്ക് വാട്ടർ ഉണ്ടാക്കിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് പൊടി ഉപ്പിട്ട് വേവിക്കാനുള്ളത് വെറും ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ എല്ലോട് കൂടിയിട്ടുള്ളതുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടൊരു 4 വെളുത്തുള്ളിയുടെ അല്ലിയും അതുപോലെ തന്നെ ഒരു വലിയ ഉള്ളിയുടെ പകുതി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് കേട്ടോ. എന്നിട്ട് ഞാനൊരു 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ സ്റ്റോക്ക് വാട്ടർ വേണം, അതിനാണ് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 2 വിസിൽ അടിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ ചിക്കൻ കുക്കായിട്ട് നല്ല കറക്റ്റ് കുക്കായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ തയ്യാറൊക്കെ ഫുള്ള് പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇനി സ്റ്റോക്ക് വാട്ടറും അതുപോലെ ചിക്കനും മാറ്റിയിട്ട് എടുക്കണേ. ഇനി നമുക്ക് സൂപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ട് വെളുത്തുള്ളി നിന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്നങ്ങ് റോസ്റ്റായിട്ട് വന്നാൽ ഒരു ടേബിൾ സ്പൂണ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെച്ചാൽ മതിയേ. ഇനി അതിലേക്ക് നമുക്ക് 1 കപ്പ് പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് തന്നെ ചെയ്തെടുക്കണേ. അപ്പോൾ ഇപ്പം ഞാൻ 1 കപ്പ് എടുത്തിട്ടുള്ളത് അതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. അങ്ങനെ ടോട്ടലായിട്ട് ഞാനിവിടെ ഒരു 3 കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് മൊത്തമായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റോക്ക് വാട്ടറും അതുപോലെ ചിക്കനും ഇതാ കേട്ടോ. അപ്പോൾ അതിന് എല്ലൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്റ്റോക്ക് വാട്ടർ കുറച്ച് ഒഴിച്ചിട്ട് ഈ ചിക്കനും കൂടി ഫുള്ള് പേസ്റ്റ് ആക്കിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കണേ. ഇനി നമ്മൾ അടുത്തതായിട്ട് ആ ഒരു ചിക്കൻ അരച്ചെടുത്ത് ബാക്കിയുള്ള സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ, അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ 1 കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ അതെല്ലാം കൂടെ. അത് നന്നായിട്ട് ഒന്ന് ചൂടായിട്ട് ഏകദേശം ഒന്ന് തിളച്ച് വരുന്ന രൂപത്തിലായി വന്നാൽ ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഒരു ചിക്കൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ളത്, അതങ്ങ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫസ്റ്റ് ഉപ്പും കുരുമുളകും കൂടി ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഞാൻ അതുപോലെ ക്യൂബ്സ് ആക്കിയിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരട്ടെ.
അതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് ഏകദേശം ഒന്നിങ്ങനെ കുറുകി രൂപത്തിലായി വന്നാൽ, ഒന്ന് തിക്കായിട്ട് വന്നാൽ നമുക്കൊരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി എരിവ് അധികം വേണ്ട വെച്ചാൽ അര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് പാസിലീസ് ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, അതില്ലാത്തതുകൊണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ അതെല്ലാം കൂടെ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കണം കേട്ടോ. അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കണം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.